2024 Indian premier league season. സാധാരണ ഗ്യാലറിയിലിരിക്കുന്ന ആരാധകർ വളരെ ആവേശത്തോടെയാണ് IPL മത്സരങ്ങൾ കാണാറുള്ളത്. പക്ഷേ ആ സീസണിൽ ഒരു താരം മൈതാനത്തെത്തുമ്പോൾ മാത്രം ആളുകൾ വലിയ ബഹളത്തോടെ കൂകിവിളികളുമായി പ്രതിഷേധമറിയിച്ചു. ഒരു താരം ഒരിക്കലും അപമാനിക്കപ്പെടാൻ പാടില്ലാത്ത രീതിയിലൊക്കെയും അവൻ അപമാനിക്കപ്പെട്ടു. എന്നാൽ എല്ലാത്തിനുമൊടുവിൽ സിംഹത്തെ പോലെ ഒരു തിരിച്ചുവരവ് ആ താരം പ്രതീക്ഷിച്ചിരിക്കണം. പറഞ്ഞു വരുന്നത് 2024-ൽ മുംബൈ ഇന്ത്യൻസിലേക്ക് ചേക്കേറി നായക പദവി അലങ്കരിച്ച ഹർദിക് പാണ്ഡ്യയെ പറ്റിയാണ്. 2024-ൽ മുംബൈ ടീമിലെത്തിയതിനു പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു ഹർദിക് പാണ്ഡ്യയ്ക്ക് നേരിടേണ്ടി വന്നത്. ആരാധകർ മാനസികപരമായി ഹർദിക് പാണ്ഡ്യയെ ഒരുപാട് പീഡിപ്പിച്ചു. തങ്ങളുടെ നായകനായ രോഹിത് ശർമ്മയുടെ കീഴിൽ കളിക്കേണ്ട കേവലം ഒരു താരം മാത്രമാണ് ഹർദിക് പാണ്ഡ്യ എന്ന് പോലും പലരും തുറന്നു പറയുകയുണ്ടായി. എന്നാൽ തനിക്കെതിരെ വന്ന കൂകിവിളികളെയും അധിക്ഷേപങ്ങളെയും ചെറുപുഞ്ചിരിയോടെയാണ് പാണ്ഡ്യ നേരിട്ടത്. 2024 IPL സീസണിൽ തന്റെ ടീമിന് കിരീടം നേടിക്കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും ഹർദിക് പാണ്ഡ്യ തളർന്നില്ല. വെറും സീറോ ആയാണ് ഹർദിക് പാണ്ഡ്യ ആ സീസൺ അവസാനിപ്പിച്ചത്. പക്ഷേ പിന്നീട് കണ്ടത് ഒരു കട്ട ഹീറോയിസം തന്നെയായിരുന്നു. ഏവരും കാത്തിരുന്ന 2024 ട്വന്റി 20 ലോകകപ്പിൽ ഇന്ത്യൻ വിജയത്തിൽ പ്രധാന പങ്ക് വഹിക്കാൻ പാണ്ഡ്യയ്ക്ക് കഴിഞ്ഞു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ഫൈനൽ മത്സരത്തിൽ നിർണായകമായ അവസാന ഓവർ എറിഞ്ഞ് ഇന്ത്യയെ വിജയിപ്പിച്ചതോടെ ഈ കൂകിവിളികളൊക്കെയും കയ്യടികളാക്കി ഹർദിക് പാണ്ഡ്യ മാറ്റുകയായിരുന്നു. ശേഷം ഇപ്പോൾ 2025 ചാമ്പ്യൻസ് ട്രോഫിയിൽ ഓസ്ട്രേലിയക്കെതിരായ സെമിഫൈനൽ മത്സരത്തിൽ ഇന്ത്യക്കായി ബാറ്റിങ്ങിൽ തകർത്തടിക്കാനും പാണ്ഡ്യയ്ക്ക് സാധിച്ചു. തന്നെ വിമർശിച്ചവർക്കൊക്കെയും ബാറ്റ് കൊണ്ടും ബോളുകൊണ്ടും മറുപടി നൽകിയാണ് 2025 സീസണിലേക്ക് ഒരു സിംഹത്തെ പോലെ ഹർദിക് പാണ്ഡ്യ എത്തിയിരിക്കുന്നത്. ഇത്തരമൊരു തിരിച്ചുവരവ് പല ക്രിക്കറ്റ് ആരാധകരും പ്രതീക്ഷിച്ചിരുന്നു. അതിന് കാരണം ഹർദിക് പാണ്ഡ്യ എന്ന പ്രൊഫഷണൽ ക്രിക്കറ്ററുടെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. ഒരിക്കലും അയാൾ ഒരു ഇമോഷണൽ ക്രിക്കറ്റർ ആയിരുന്നില്ല. ഏത് പ്രതിസന്ധിയിലും തന്റെ ടീമിന്റെ വിജയത്തിലുപരിയായി മറ്റൊന്നും ശ്രദ്ധിക്കാത്ത ഒരു കോൺഫിഡന്റ് താരം തന്നെയാണ് ഹർദിക് പാണ്ഡ്യ.